ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എജ്യുക്കേഷൻ പൂഴ്ത്തിയത് അവയവ കച്ചവട മാഫിയക്കെതിരെ ക്രൈംബ്രാഞ്ച് നൽകിയ രണ്ട് റിപ്പോർട്ടുകളാണ്. റിപ്പോർട്ടിലുള്ളത് ഇരകളായ 60-ലധികം പേരുടെ മൊഴികളും. ഇരകളിൽ അധികവും തൃശൂർ, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ളവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് 2020 നൽകിയ റിപ്പോർട്ട് കോടതിക്ക് കൈമാറാത്തതിലും ദുരൂഹതയുണ്ട്. അവയവ കച്ചവട മാഫിയ സംസ്ഥാനത്തെമ്പാടും വേരോടിയ സാഹചര്യത്തിൽ കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഏറ്റവും ശക്തമായി ഇത് പ്രവർത്തിക്കുന്നത്. എങ്കിൽ പോലും ക്രൈംബ്രാഞ്ച് അന്വേഷണമൊക്കെ വെറും പ്രഹസനമായി മാറുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എജ്യുക്കേഷൻ പൂഴ്ത്തിയത് അവയവ കച്ചവട മാഫിയക്കെതിരെ ക്രൈംബ്രാഞ്ച് നൽകിയ രണ്ട് റിപ്പോർട്ടുകളാണ് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു വിവരമായി വെളിപ്പെടുത്തലായി നമ്മുടെ മുന്നിലുള്ളത്. റിപ്പോർട്ടിലുള്ളത് ഇരകളായ 60-ലധികം പേരുടെ മൊഴികളായിരുന്നു. ഇരകളിലധികവും തൃശൂർ, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ളവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഈ റിപ്പോർട്ട് 2020 ഇത് നൽകി ക്രൈംബ്രാഞ്ച്. പക്ഷെ അത് കോടതിക്ക് കൈമാറാത്തതിലും വലിയ രീതിയിൽ ദുരൂഹതയുണ്ട്. ഈ ഒരു റാക്കറ്റിനെ സഹായിക്കുന്ന ശക്തികൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലൊപ്പം തന്നെ ക്രൈംബ്രാഞ്ചിലും പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു പക്ഷേ അത്തരത്തിൽ സംശയം വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്നുള്ളതാണ്. Janam TV കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൃത്യമായി ഈ റാക്കറ്റിനെതിരെയുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇരകളായവർ അല്ലെങ്കിൽ അതിലേക്ക് കബളിപ്പിക്കപ്പെട്ട് എത്തിയവർ, കഷ്ടിച്ച് മാത്രം രക്ഷപ്പെട്ടവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ Janam TVയോട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും ഇതിൽ ഇരകളാകുന്നത് സ്ത്രീകളാണ് എന്നുള്ളതാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്കായി പണം ലഭ്യമാകും എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചുകൊണ്ടാണ് ഈ അവയവ കച്ചവട മാഫിയ ഇതിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. കൊച്ചി ലേക്ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് പ്രത്യേകമായും ഈ അവയവ കച്ചവട മാഫിയ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരുപക്ഷെ ഒരു ദാതാവായി കഴിഞ്ഞാൽ അതിനുശേഷം കൃത്യമായ മരുന്നും ഭക്ഷണവും എല്ലാം ആവശ്യമായൊരു സാഹചര്യമുണ്ട്. പക്ഷേ പറഞ്ഞ തുകയുടെ പകുതി പോലും നൽകാതെ ഇടനിലക്കാരായി നിൽക്കുന്നവർ ഈ ഒരു ദാതാക്കളായി എത്തിച്ചേരുന്നവരെ കബളിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയൊക്കെ വലിയ രീതിയിൽ ഉള്ളുലയ്ക്കുന്ന കഥകളാണ് ഈ റാക്കറ്റിൽ പെട്ടുപോയവർ അല്ലെങ്കിൽ ഈ റാക്കറ്റ് കബളിപ്പിച്ചവർക്ക് പറയാനുള്ളത്. അത്തരത്തിൽ വെളിപ്പെടുത്തലുകൾ ധാരാളമായി Janam TVയിലേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലരും അത് നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എജ്യുക്കേഷൻ പൂഴ്ത്തിയത് ഈ അവയവ കച്ചവട മാഫിയക്കെതിരെ ക്രൈംബ്രാഞ്ച് നൽകിയ രണ്ട് റിപ്പോർട്ടുകളാണ് എന്നുള്ളതാണ്. റിപ്പോർട്ടിലുള്ളത് ഇരകളായ 60-ലധികം പേരുടെ മൊഴികളായിരുന്നു. ഇരകളിലധികവും തൃശൂർ, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ളവരാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രേഷ്മയുണ്ട്. രേഷ്മ, ഈ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് 2020 നൽകിയ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ചിന്റെ കോടതിക്ക് കൈമാറത്തിൽ വലിയ രീതിയിൽ ദുരൂഹതയുണ്ട്. മാത്രമല്ല ഇത് പൂഴ്ത്തി എന്നുള്ള വിവരങ്ങളും ഈ 60-ലധികം പേരുടെ മൊഴികളൊക്കെ ഉൾപ്പെടുന്ന വളരെ നിർണായകമായ റിപ്പോർട്ടായിരുന്നു. എങ്ങനെ നോക്കിക്കാണാം ഇതിനെ, ഈ സാഹചര്യത്തെ?
ലക്ഷ്മി, 2020-ലാണ് അവയവ കച്ചവട മാഫിയക്കെതിരെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകുന്നത്. ഇതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകിയ രണ്ട് റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെച്ചു എന്നുള്ള വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
ഈ സാധാരണഗതിയിൽ ഇത്തരമൊരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ തുടർ അന്വേഷണമോ അല്ലെങ്കിൽ തുടർ നടപടികളോ എടുക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. മാത്രവുമല്ല, കോടതിക്ക് ഈ റിപ്പോർട്ട് കൈമാറിയതുമില്ല. ഇക്കാര്യത്തിലാണ് ദുരൂഹതകൾ ഉള്ളത്. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളെ സഹായിക്കാനായിട്ട് ഉന്നത തലത്തിലുള്ള ഒരു ഒത്താശ ഇക്കാര്യത്തിൽ നടന്നു എന്നുള്ളതാണ് സംശയം നിലനിൽക്കുന്നത്. 2020-ൽ ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുള്ള രണ്ട് റിപ്പോർട്ടുകളിലും 35 മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കേന്ദ്രീകരിച്ച് അവയവ കച്ചവടം അല്ലെങ്കിൽ അവയവ ശസ്ത്രക്രിയകൾ അനധികൃതമായിട്ട് നടന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, 60-ലധികം ഇരകളുടെ മൊഴികൾ ഈ റിപ്പോർട്ടിൽ ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവയവദാതാക്കൾ, സ്വീകർത്താക്കൾ, ഒപ്പം തന്നെ ഇടനിലക്കാരായിട്ടുള്ള ഏജന്റുകൾ, ഇവരുടെയൊക്കെ തന്നെ മൊഴികളാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. മാത്രവുമല്ല, ഏതൊക്കെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് അവയവ കച്ചവടം നടക്കുന്നത്, അത് ഏത് വിധത്തിലാണ്, ആരൊക്കെയാണ് ഇതിന് ഇടനില നിൽക്കുന്നത് തുടങ്ങിയ വിശദാംശങ്ങളും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പ്രൊസീജിയറോ ഒന്നും തന്നെ നീക്കിയില്ല. മാത്രവുമല്ല, ഇത് പൂഴ്ത്തിവെച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് എടുക്കണമെങ്കിൽ പോലീസിന് ഒരു പരാതി ലഭിക്കണം. ഈ ഒരു വിഷയത്തിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് അവയവം നൽകിയ വ്യക്തിയും അതോടൊപ്പം തന്നെ അത് സ്വീകരിച്ച വ്യക്തിയും ഒരുപോലെ കുറ്റക്കാരനാകുന്നത് കൊണ്ട് തന്നെ ആരും തന്നെ പരാതിയുമായിട്ട് മുന്നോട്ട് വരുത്തില്ല. മാത്രവുമല്ല, 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിൽ അവയവ എടുക്കാനായിട്ട് ആളുകളെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ പരാതികൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ പോലീസിന് കേസെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ഈ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചോ അവയവം നീക്കം ചെയ്താലോ അതുമല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത ആളുടെ അവയവം നീക്കം ചെയ്യുകയോ ചെയ്താൽ മാത്രമേ പോലീസിന് കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നും റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ അത് സാധാരണ നടപടിക്രമം എന്നുള്ള രീതിയിൽ നിയമപരമായിട്ട് അത് കോടതിക്ക് കൈമാറുകയോ മറ്റ് നടപടികളിലേക്ക് ഉന്നതതലങ്ങളിലേക്ക് കൊടുക്കുകയോ ചെയ്യാം. അത്തരത്തിലുള്ള നടപടികളോ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇത് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവയവ കച്ചവട മാഫിയെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രവണതകൾ അല്ലെങ്കിൽ പ്രവർത്തികൾ ഉണ്ടായി എന്ന് സംശയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൃശൂർ, കൊടുങ്ങല്ലൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ അവയവ കച്ചവട മാഫിയ പിടിമുറുക്കിയിട്ടുള്ളത്. തൃശൂർ, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ പേർ ഇരകളായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇവരുടെയൊക്കെ തന്നെ മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. പലരും കബളിപ്പിക്കപ്പെട്ടതായിട്ടാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിലുള്ളത്. നേരത്തെ ലേക്ക് ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ച് നടന്ന അവയവ കച്ചവട മാറ്റം അല്ലെങ്കിൽ അവയവ കച്ചവടം അടക്കമുള്ള അതിന്റെ റിപ്പോർട്ടുകളടക്കം Janam TV പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് അവയവ കച്ചവടം നടന്നത്. ഒരു ആശുപത്രിക്ക് മുന്നിൽ നിരവധി ഏജന്റുമാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രവുമല്ല, ഏതെങ്കിലും ഒരു കേന്ദ്ര അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാഫിയ കേന്ദ്രീകരിച്ചല്ല അവയവ കച്ചവടം നടന്നിരുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നിലധികം ഏജന്റുമാര് ഒരു ആശുപത്രിക്ക് മുന്നിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ക്രൈംബ്രാഞ്ച് പറയുന്ന ആ റിപ്പോർട്ട് അത് ഏറ്റവും പ്രസക്തമാണ്. ഇതിൽ ഈ ഒരു റിപ്പോർട്ടിന്മേൽ തുടർ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആക്ഷേപം ഉയരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് 2020-ൽ നൽകിയ റിപ്പോർട്ടിൽ തുടർ അന്വേഷണമോ തുടർ നടപടിയോ ഉണ്ടായില്ല. പിന്നീട് ഈ അവയവ കച്ചവടം സംബന്ധിച്ച് ഇപ്പോൾ സാബിത് നാസർ അടക്കം പിടിയിലായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ മാത്രമാണ് ഈ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നത്. എന്തായാലും ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എജ്യുക്കേഷൻ ഇത് സംബന്ധിച്ച് അവയവ കച്ചവട മാഫിയ സംസ്ഥാനത്ത് പിടിമുറുക്കിയത് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് നൽകിയ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള കാര്യം.
യെസ്, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.